അസ്സലാമു അലൈക്കും. ഞങ്ങൾ കരുളായി കുലുക്കമ്പാറയത്തെ മരുമോള മരുമോളാണ്. ഞങ്ങളും നിങ്ങളെ ബാക്കിലുണ്ട്, മുന്നിലേക്കുന്താൻ. അപ്പം അങ്ങനെയാണ് ഞാൻ അവിടെ വീട് പോത്തുകല്ലാണ്, നിലമ്പൂരടുത്ത് തന്നെയാണ്, അറിയുമെന്നറിയില്ല. എല്ലാവരും മലപ്പുറംകാർ തന്നെയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇത് തന്നെയാണ് പേപ്പർ ന്യൂസ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഞാൻ അവിടെ നഴ്സിംഗ് സൂപ്രണ്ടല്ല കേട്ടോ, എൽ എച്ച് I എന്ന് പറയും. പബ്ലിക് ഹെൽത്ത് വിങ്ങിലാണ് ലേഡി ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്യുന്നത്. പിന്നെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ വയനാട് കാര്യങ്ങൾ, പിന്നെ നിലമ്പൂർ ഹോസ്പിറ്റലിൽ നിങ്ങളും അറിഞ്ഞാണ് ചൂരൽമല കാര്യങ്ങളിലൊക്കെ. അന്നത്തെ ആ ഒരു നടുക്കം ഇപ്പോഴും പോയിട്ടില്ല. പിന്നെ ഇപ്പം പറഞ്ഞു ലഹരിക്ക് നമ്മൾ പ്രതിജ്ഞ എടുത്തു. പിന്നെ വീട്ടിലെ പ്രസവം, അതിനോടൊപ്പം തന്നെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണ് പ്രതിരോധ കുത്തിവയ്പ്പ്. വീട്ടിൽ പ്രസവിക്കുന്നവരൊന്നും ഇല്ലല്ലോ വയനാട്, ഇല്ല, കുറവല്ലേ? വളരെ ജനസംഖ്യ കുറഞ്ഞ ജില്ലയാണ്. ആരോഗ്യരംഗത്ത് വളരെ മുന്നേറ്റാണെന്നാണ് മറ്റ് ജില്ലകളെ വെച്ചിട്ടുള്ള അഭിപ്രായം. അപ്പോൾ നിങ്ങളോട് അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയാനില്ല. എല്ലാവരും നല്ല രീതിയിലുള്ള ഒരു മുൻകരുതലെടുക്കണം. പിന്നെ പറയുന്നത് യുവതികളോട്, യുവ എന്താ പറയുക, അഡോളസൻ്റ് കൗമാരക്കാരോടാണ് പറയാനുള്ളത്. അവരിലും അത് തന്നെയാണ്. നമ്മൾ കൗമാരം നന്നായാൽ തന്നെ മാതൃത്വം നന്നാവും. അപ്പോൾ കുട്ടികളുടെ സംരക്ഷണം നമ്മൾ ചെറുപ്പത്തിലേ തുടങ്ങണം. കുറച്ച് തടിയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ഡയറ്റിങ് തുടങ്ങും അല്ലേ? അപ്പോൾ അതൊക്കെ ഒഴിവാക്കണം. രാവിലത്തെ ഭക്ഷണം കുട്ടികൾക്ക് എല്ലാവർക്കും നല്ലപോലെ കൊടുക്കണം. അതിൽ ഡയറ്റിങ് വേണ്ട, അത് നല്ല രീതിയിൽ കൊടുക്കുക. രാത്രിയിൽ ഒഴിവാക്കുക വേണമെങ്കിൽ. പിന്നെ എന്താണ് നമ്മളെ പ്രതിരോധ കുത്തിവയ്പ്പ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ആരെങ്കിലും ഇതിൽ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നവരുണ്ടെങ്കിൽ, അപ്പോൾ കുറച്ച് എനിക്കും അറിയാം അതിൽ കുറച്ച് മടിയുള്ളവരുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഉണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെയാണ്. പ്രതിരോധം പഠിപ്പിക്കുന്ന ഒരു സമൂഹമാണ് നമ്മൾ അല്ലേ? രോഗപ്രതിരോധം മാത്രമല്ല, നമ്മൾ ഭക്ഷണം കഴി കഴിക്കുന്നതിന് മുന്നേ കൈ കഴുകുക സുന്നത്തല്ലേ? അപ്പോൾ അതുപോലെയുള്ള ഒരു പ്രതിരോധ പരിപാടി തന്നെയാണത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ഊന്നൽ നൽകി നിങ്ങൾ കുടുംബത്തിലും ഒന്ന് പറയുക. അള്ളാഹു തന്ന ബുദ്ധി കൊണ്ട് തന്നെയാണ് ആ രോഗങ്ങളെ നമ്മൾ പ്രതിരോധിക്കാനും മെനക്കെടുന്നത്. അതൊന്ന് മനസ്സിലാക്കുക. വിട്ടു നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരോടും അല്ല കേട്ടോ ഞാൻ പറയണേ. അപ്പോൾ ആ സന്ദേശം വീട്ടിലെ പ്രസവം പോലെ തന്നെ അതും ഒരു അപകടകാരിയായിട്ടുള്ള പ്രവണതയാണെന്ന് പറയണം. അപ്പോൾ ഇതൊരു പ്രതീക്ഷിക്കാത്ത മൈക്കാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ വിഷമമുണ്ട്. അപ്പോൾ എല്ലാവർക്കും സുഖം നേർന്നുകൊണ്ട് സന്തോഷത്തോടു കൂടി ഈ ഒരു പരിപാടിക്ക് എന്നെ വിളിച്ചതിന് രണ്ട് രണ്ട് വാക്ക് സംസാരിക്കാൻ തന്നതിനൊക്കെ നന്ദി. അസ്സലാമു അലൈക്കും.